Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിൻ്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് ഗോപാലനെയും ശാരദയെ അറസ്റ്റ് ചെയ്ത് കൈവിലങ്ങ് അണിയിച്ച് നമ്മുടെ ചന്ദ്രബോസ് ഇങ്ങനെ നിർത്തുകയാണ്. ആ സമയത്താണ് നമ്മുടെ ശാലിനിയും വിഷ്ണു അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ശാലിനി ചോദിക്കുന്നത് ഇവരെ എന്തിനാണ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതെന്ന് ചോദിക്കുക. അപ്പം പറയും നസീറിൻ്റെ കൊലപാതകത്തിൽ ഇവരാണ് സാഹചര്യ തെളിവുകൾ കൊണ്ട് ഇവനാണത് കൊന്നതെന്ന് അറിയുക, അതുകൊണ്ടാണ് ഇവരെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ശാലിനി പറയാം, അതെങ്ങനെ താങ്കൾക്ക് ഇത്ര ഉറപ്പ് പറയാൻ പറ്റും? ഞാൻ പറയും താങ്കളാണ് കൊന്നതെങ്കിലും. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയും. അപ്പോൾ പറയും എൻ്റെ മേലുദ്യോഗസ്ഥൻ്റെ ഓർഡറാണ്, എനിക്ക് കൊണ്ടുപോയേ പറ്റത്തുള്ളൂ എന്ന് പറയും. അപ്പോൾ ശാലിനി പറയും അങ്ങനെ നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറയും. അങ്ങനെ കൂടെയുള്ളവരോട് അവരെ പിടിച്ച് അകത്ത് കയറ്റാൻ പറയും. അങ്ങനെ ജീപ്പിൻ്റെ അകത്തേക്ക് രണ്ടുപേരെയും കയറ്റുവാണ്. ഈ സമയത്താണ് നമ്മുടെ മറ്റേ മേഡം അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ മേഡം ചോദിക്കും, താങ്കളോട് പറഞ്ഞിട്ടില്ലേ ഈ കേസിൻ്റെ എന്തെങ്കിലും പുരോഗതി ഉണ്ടാകുമ്പോൾ എന്നെ അറിയിക്കണം, താങ്കൾ എന്തുകൊണ്ട് അറിയിച്ചില്ല എന്ന് പറയും. അപ്പോൾ പറഞ്ഞ I G പറഞ്ഞിട്ടാണെന്ന് പറയും. I G അങ്ങനെ പറഞ്ഞോന്ന് ചോദിക്കും, എന്നോട് പറയാൻ പാടില്ല. അല്ല മേഡം അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ ഓരോന്നൊക്കെ അവിടെ കിടന്ന് ഉരുണ്ട് കളിക്കും. അപ്പോൾ അവസാനം മേഡം പറയും എന്തായാലും ഇവരെ അങ്ങനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റത്തില്ല, ആ ഫോറൻസിക് റിപ്പോർട്ടിൻ്റെ ഫലം വന്നിട്ടുണ്ട്, അത് നസീറിൻ്റെ കൈപ്പത്തിയല്ല എന്ന് പറയും. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ചന്ദ്രബോസിൻ്റെ ആ കിളി പോകും. അവരുടെ കൈവിലങ്ങ് അഴിക്കാൻ പറയും. അങ്ങനെ അഴിച്ച് അവരെ ഫ്രീ ആയിട്ട് വിടുകയാണ്. അപ്പോൾ ശാലിനി നന്ദിയൊക്കെ പറഞ്ഞ് അങ്ങനെ അവിടുന്ന് പിരിയുകയാണ്. അങ്ങനെ അവരെല്ലാവരും തിരിച്ചു പോകുന്നു. ഈ സമയത്ത് നമ്മുടെ ശാരദയാണ് പേടിച്ച് വിറച്ചാണ് നിൽക്കുന്നത്, എന്തെന്ന് അറിയാത്തൊരവസ്ഥ. ഇതേ സമയത്ത് ശാരികയാണെങ്കിൽ ഇവർക്ക് അങ്ങനെ ശാലിനി പോയി ചായ എടുത്ത് കുടിക്കുക. അങ്ങനെ ചായ എടുത്ത് കുടിക്കുന്ന സമയത്ത് ശാരദ പറയും, മോളെ അച്ഛനൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു, നീ എന്താണെന്ന് തീരുമാനിച്ചു വെച്ചാൽ അത് ചെയ്യണം. അപ്പോൾ ശാലിനി പറയും, സത്യഭാമയുടെ സ്വഭാവം അറിയാമല്ലോ, അവർ നന്നാകത്തൊന്നുമില്ല, അവർ ആദ്യമൊക്കെ സ്നേഹമായിരിക്കും, പിന്നീട് അവരുടെ പഴയ സ്വഭാവം തന്നെ എടുക്കും എന്നുള്ള കാര്യമൊക്കെ പറയണം. അപ്പോൾ പെട്ടെന്ന് ശാരിക പറയാണ്, അവൾക്കറിയില്ല അവളുടെ കാര്യത്തിൽ തീരുമാനം എടുക്കാൻ, നിങ്ങൾ എൻ്റെ കാര്യത്തിൽ മാത്രം ഒന്നും ചെയ്യുന്നില്ലല്ലോ എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നു. അപ്പോൾ ശാലിനി പറയും, എന്താ ചേച്ചി ഇങ്ങനെയൊക്കെ, രാജീവ് സാറ് വന്നാലല്ലേ കാര്യങ്ങൾക്ക് എന്തെങ്കിലും തീരുമാനമാകത്തുള്ളൂ എന്ന് പറയും. അപ്പോൾ ശാരിക പറയും, ശരിയാ ഞാൻ കുറച്ചും കൂടെ നോക്കും, ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ വഴിക്ക് ഇറങ്ങി പോകും എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് അങ്ങ് പിണങ്ങി പോവുകയാണ്. അപ്പോൾ ശാലിനി അമ്മയോട് പറയും, അമ്മേ എന്താ ചേച്ചി കാണിക്കുന്നതെന്നൊക്കെ പറയും. അങ്ങനെ പിന്നീടാണെങ്കിൽ നമ്മുടെ നമ്മുടെ സത്യനെയും കൊണ്ട് നമ്മുടെ രാഘവൻ നായരും പിള്ളയും അവർ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലേക്ക് വന്നിട്ട് അങ്ങനെ വിഷ്ണു അവിടത്തേക്ക് വരികയാണ്. അപ്പം വിഷ്ണു വന്നു കഴിയുമ്പോൾ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പറയും, അച്ഛനെങ്ങനെ വന്നതെന്നൊക്കെ ചോദിക്കും. അപ്പം സത്യ പറയും, എന്നെ സത്യഭാമ സ്കൂളിൽ വന്നിരുന്നു, കാണാൻ വന്നിരുന്നു, എനിക്ക് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിത്തന്നു, ഈ കമ്മലും മലയും മാളയും ഡ്രസ്സും എല്ലാം സത്യഭാമ വാങ്ങിത്തന്നതാണ്, സത്യഭാമ തന്നെയാണെന്ന് പറയും. അങ്ങനെ എന്നെ വീട്ടിൽ കൊണ്ടുപോയി എന്നൊക്കെ പറയും. അപ്പം വിഷ്ണുവിന് ചിന്തിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. അപ്പം അച്ഛൻ പറയും, അതേടാ മോനെ, അവൾക്കിപ്പം നല്ല മാറ്റമുണ്ട്, അവൾക്ക് വല്ലാത്തൊരു മാറിയിട്ടുണ്ട്, എന്തൊരു സ്നേഹമാണെന്നറിയോ എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പം വിഷ്ണു പറയും, ഞാൻ ഇതൊക്കെ കാണാൻ തന്നെയാണ് ആഗ്രഹിച്ചതെന്ന് പറയും. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിലുള്ളത്. നാളത്തെ എപ്പിസോഡെന്ന് പറയുന്നത് നമ്മുടെ നസീറിൻ്റെ ബാപ്പ ശാരദയെ കാണാൻ വേണ്ടി പറയുന്നു. അപ്പോൾ ഇങ്ങനെ വന്ന് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു, എൻ്റെ മോൻ എന്താ പറ്റിയെന്ന് നിങ്ങൾക്കറിയോ, അവൻ അങ്ങ് പരലോകത്തേക്ക് പോയോ എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ ഈ ശാരദയ്ക്ക് ആകെ വിഷമാവും. പിന്നീട് ഗോപാലനും ശാരദയും കൂടി ഇങ്ങനെ പറയുന്നു, ആ നസീറിൻ്റെ ശാപം ഇവിടെ എന്തൊക്കെയോ പതിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരുന്നതെന്നുള്ള രീതിയിലൊക്കെ പറയും. പിന്നീട് നമ്മുടെ സത്യഭാമയാണെങ്കിൽ പുതിയ വീട്, മറ്റേ ഇവരുടെ പഴയ വീടിൻ്റെ പോയി ഗേറ്റ് തുറന്ന് അകത്ത് കയറുകയാണ്. അകത്ത് കയറുമ്പോൾ രോഹിത് നമ്മുടെ ശ്യാമ അവിടെയുണ്ട്. അപ്പോൾ അവരോട് പറയും, നമുക്ക് എന്തായാലും ശാലിനിക്കും വിഷ്ണുവിനും ആ പഴയ റൂം തന്നെ കൊടുക്കാമല്ലോ. അതൊക്കെ കേൾക്കുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാവുന്നു. അങ്ങനെ ശാലിനിയെ സത്യഭാമ തന്നെ അങ്ങോട്ടേക്ക് ക്ഷണിക്കും. ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ.